നമസ്കാരം, എല്ലാവർക്കും ഹിഡൻ ട്രൂത്ത്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ വളരെ സജീവമായി ചൂട് പിടിച്ചു നിൽക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. പതിവ് പോലെ ആരും പറയാത്ത ഒരു ആംഗിളാണ് ഇന്ന് HIDDEN TRUTHS നിങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കുന്നത്. കഴിഞ്ഞ ഒരു ദിവസം ഗവർണർ അർലേക്കർ രാജ്ഭവനിൽ ഒരു ഭാരതാംബയുടെ RSS കൊണ്ടു നടക്കുന്ന ഭാരതാംബയുടെ ഒരു ചിത്രം, അതിൽ പുഷ്പാർച്ചന നടത്തണം എന്ന് ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് കൃഷി വകുപ്പിനോട് ആജ്ഞാപിക്കുകയും കൃഷിമന്ത്രി അത് വകവയ്ക്കാതെ ആ പ്രോഗ്രാം ക്യാൻസലാകുകയും ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് വളരെ ചൂട് പിടിച്ച പല ചർച്ചകളും നടക്കുന്നതായി നമ്മൾ കണ്ടു. ദേശസ്നേഹം, അതുപോലെ തന്നെ ദേശീയത, ഭാരതാംബ, ഭാരതാംബയോടുള്ള ഭക്തി എന്നീ വിഷയങ്ങൾ ഇങ്ങനെ കാര്യമായി ചൂട് പിടിച്ച് പല ചർച്ചകൾ നടക്കുന്ന നമ്മൾ കണ്ടു. ചാനൽ ചർച്ചകളിലൊക്കെ BJPയുടെ ആളുകളും RSSൻ്റെ ആളുകളും ഒക്കെ ഈ ഭാരതാംബയെ വന്ദിക്കാത്ത, അല്ലെങ്കിൽ ഭാരതാംബയെ അംഗീകരിക്കാത്ത, അല്ലെങ്കിൽ ഈ ഭാരതാംബയെ ആരാധിക്കാത്ത ആളുകളൊക്കെ ദേശവിരുദ്ധരാണെന്നും ദേശസ്നേഹമില്ലാത്തവരാണെന്നും ഒക്കെ അങ്ങ് ഡിക്ലെയർ ചെയ്തിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മളാരും ചിന്തിക്കാത്ത മറ്റൊരു കാര്യം, ഈ ദേശസ്നേഹവും ഭയങ്കരമായ ദേശഭക്തിയും ദേശീയതയും ഒക്കെ കുത്തകയാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന RSS അല്ലെന്നുണ്ടെങ്കിൽ പൂനെയിലെ ചിത്പാവൻ ബ്രാഹ്മൺസ്, അല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ ബ്രാഹ്മണ സമൂഹം, അല്ലെങ്കിൽ സവർണ സമൂഹം പൊതുവെ തന്നെ അവർ മരണമടയുമ്പോൾ അല്ലെങ്കിൽ മരിച്ചു കഴിയുമ്പോൾ അവരുടെ മൃതദേഹങ്ങൾ എങ്ങനെയാണ് സംസ്കരിക്കുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ ഒരിക്കലും, പ്രത്യേകിച്ച് സവർണർ ബ്രാഹ്മണരൊക്കെ ഒരിക്കലും ഭൂമിയിലേക്ക് അത് അടക്കം ചെയ്യാറില്ല, കുഴിച്ചിടാറില്ല. പക്ഷേ സൈന്ധവ നാഗരികതയുടെ പിന്തുടർച്ചക്കാരായിട്ടുള്ള തദ്ദേശവാസികൾ എക്കാലവും ഭൂമിയിൽ ശവം മറവ് ചെയ്യുന്ന അല്ലെങ്കിൽ കുഴിച്ചിടുന്ന ആചാരമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. നമുക്കറിയാവുന്നതുപോലെ ജൈനമുനിമാരുടെ മുനിയറകളും നന്നങ്ങാടികളും തൊപ്പിക്കല്ലുകളും അങ്ങനെ ഒത്തിരിയേറെ ശവങ്ങളെ അടക്കം ചെയ്യുന്ന കല്ലറകൾ നമ്മൾ ഈ അടുത്തിടെയും കണ്ടിട്ടുണ്ട്. നമ്മുടെ മൂന്നാർ പോലുള്ള സ്ഥലങ്ങളിൽ, അതിനടുത്തുള്ള മറയൂര് മുനിയറകളുണ്ട്. ഇന്ത്യ ഒട്ടാകെ അങ്ങനെ ശവങ്ങൾ അടക്കം ചെയ്യുന്ന രീതിയുണ്ട്. സിന്ധു നദീതടത്തിൽ തന്നെ അങ്ങനെ ശവങ്ങളെ ഭൂമിയിലേക്ക് തന്നെ കുഴിച്ചിടുന്ന അല്ലെങ്കിൽ മറവ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. നമ്മൾ പണ്ടും പറയുന്നത് 6 അടി മണ്ണാണ് നമുക്ക് വേണ്ടത് എന്നാണ് പറയുന്നത്. ഈ 6 അടി മണ്ണെന്ന് പറയുന്നത് ആ മണ്ണിലേക്ക് നമ്മൾ കുഴിച്ചിടുക, നമ്മളുടെ തന്നെ പുരയിടത്തിൽ, നമ്മുടെ തന്നെ പറമ്പിൽ മൃതദേഹം അടക്കം ചെയ്യുക എന്ന് പറയുന്നതായിരുന്നു നമ്മുടെ രീതി. അതെന്താണ് അതിൻ്റെ പുറകിലുള്ള മനോഭാവം എന്താണ്? നമ്മൾ ഒരു വ്യക്തി ഏത് രാജ്യത്ത് പോയാലും വിദേശത്ത് പോയാലും ഒക്കെ അവൻ്റെ മനസ്സിലെപ്പോഴും അവൻ്റെ പിറന്ന നാടിനെ പറ്റിയുള്ള സങ്കല്പങ്ങൾ എപ്പോഴും ഉണ്ടാവും. ആ പിറന്ന നാടിനെ പറ്റിയുള്ള സങ്കല്പങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ താൻ മരിക്കുമ്പോൾ എങ്ങനെയെങ്കിലും പിറന്ന നാട്ടിൽ തന്നെ തിരിച്ചെത്തണമെന്നും അവിടുത്തെ മണ്ണിൽ അടക്കം ചെയ്യണമെന്നും ആഗ്രഹിക്കാത്ത ആരും ഉണ്ടാവില്ല. അത് നമ്മുടെ മണ്ണ്, നമ്മൾ പിറന്ന മണ്ണുമായിട്ടുള്ള നമ്മുടെ ഒരു ആത്മബന്ധത്തിന്റെ കാര്യമാണത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലുള്ള തദ്ദേശ ജനവിഭാഗങ്ങൾ എക്കാലവും ശരീരം അല്ലെങ്കിൽ മരണമടഞ്ഞു കഴിഞ്ഞാൽ മൃതശരീരം എപ്പോഴും മണ്ണിൽ തന്നെ അവരവരുടെ ഭൂമിയിൽ തന്നെ കുഴിച്ചിടുന്നത്. കാര്യം ആ ഏത് മണ്ണിൽ നിന്ന് വന്നു ആ മണ്ണിലേക്ക് തന്നെ തിരിച്ചു പോവുക എന്ന് പറയുന്ന ഒരു യുക്തിയാണ് അതിൻ്റെ പുറകിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്നേഹമാണ്, അല്ലെങ്കിൽ ഒരു അറ്റാച്ച്മെന്റ് ആണത് ഉള്ളിലുള്ളത്. പക്ഷെ സവർണർ എന്താണ് ചെയ്യുന്നത്? അവർ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഭൂമിയിൽ അടക്കം ചെയ്യാതെ അതിനെ ദഹിപ്പിച്ചിട്ട് അതിൻ്റെ ഭസ്മം അല്ലെങ്കിൽ അതിൻ്റെ ചാരം പുഴയിലോ സമുദ്രത്തിലോ ഒഴുക്കിക്കളയുകയാണ് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ് അത് ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് അതിൻ്റെ അങ്ങനെ ഒരു രീതി സൈന്ധവ കാലത്ത് ഇന്ത്യയിലേക്ക് കടന്നു വന്ന ആര്യന്മാർ അന്ന് തൊട്ട്, അല്ലെന്നുണ്ടെങ്കിൽ സവർണ വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് ബ്രാഹ്മണർ എന്തുകൊണ്ടാണ് അങ്ങനെ തന്നെ ചെയ്യുന്നത്? അതായത് ഇന്ത്യ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ ഭൂമി എന്ന് പറയുന്നത് അവരുടെ സ്വന്തം മണ്ണാണെന്ന് അവരുടെ മനസ്സിൽ ഇപ്പോഴും യാതൊരു ധാരണയുമില്ല, തന്നെയുമല്ല അവരങ്ങനെ അതിനെ കണക്കാക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ചാരമാക്കി കഴിയുമ്പോൾ അതിനെ പുഴയിൽ ഒഴുക്കുമ്പോൾ ആ പുഴ സമുദ്രത്തിലെത്തുകയും ആ സമുദ്രത്തിൽ നിന്ന് ആ ചാരമോ അല്ലെങ്കിൽ അതിൻ്റെ ആ കണ്ടൻസോ അത് അവരുടെ ജന്മദേശമായ ആർട്ടിക്കിലേക്കോ യുറേഷ്യയിലേക്കോ പോകുമെന്നാണ് അവർ ഇപ്പോഴും കരുതുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വിശ്വാസം അവരുടെ ഇടയിൽ ഉണ്ടായത്. അത് പിന്നീട് അതിന് വളരെ വലിയ ദൈവികമായ കുറെ കഥകളും കാര്യങ്ങളും ഒക്കെ അതിനകത്ത് കൊടുത്തിട്ട് മറ്റുള്ള ആൾക്കാരും അത് ഇക്കാലം ഇപ്പോൾ അടുത്തിടെയായിട്ട് എല്ലാവരും അതേ രീതികൾ പിന്തുടരുന്നതും അതിനെ ഇമിറ്റേറ്റ് ചെയ്യുന്നതും അതിനെ കോപ്പി അടിക്കുന്നതുമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ തദ്ദേശവാസികളുടെ രീതി അങ്ങനെ ആയിരുന്നില്ല. അവരെപ്പോഴും ഭൂമിയിൽ അടക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇവരങ്ങനല്ല. ഇവരെപ്പോഴും ദഹിപ്പിച്ച് കഴിയുമ്പോൾ ഉണ്ടാവുന്ന ആ ചാരത്തെ അവര് ഒഴുക്കിക്കളയുകയോ സമുദ്രത്തിലേക്ക്, ചിലപ്പോൾ പലപ്പോഴും പലരും കാശിയിലോ അല്ലെങ്കിൽ രാമേശ്വരത്തൊക്കെ പോയി ഈ ഭസ്മം ഒഴുക്കിക്കളയുന്നത് നമ്മൾ കാണാറുണ്ട്. അതിൻ്റെ പുറകിലെ ലോജിക്ക് ഇതാണ്, അവരുടെ ഭൂമിയല്ല ഇതെന്നുള്ള ഉറച്ച ബോധ്യമാണ് അവരുടെ മനസ്സിലുള്ളത്. ഇത് പലപ്പോഴും പലരും അത് ശ്രദ്ധിക്കാറില്ല.
അപ്പോൾ ഈ പറയുന്ന ദേശസ്നേഹവും രാജ്യസ്നേഹവും ഭാരതാംബയാന്നൊക്കെ പറയുന്നത് വെറും പൊളിറ്റിക്സ് മാത്രമാണ്. അതായത് അതിൻ്റെ ഒരു പേര് പറഞ്ഞ് കുറച്ച് ആൾക്കാരെ രാഷ്ട്രീയപരമായി സംഘടിപ്പിക്കാനും ഈ ഇവിടുത്തെ വോട്ട് ബാങ്ക് ഉണ്ടാക്കാനും വേണ്ടി മാത്രമുള്ള ചില കളികളാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് ഇന്ത്യയോട് പ്രത്യേകിച്ച് സ്നേഹമൊന്നുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ അവരവരുടെ മൃതശരീരം ഇങ്ങനെയായിരിക്കുമായിരുന്നില്ല അവർ സംസ്കരിക്കുക. അതുപോലെ തന്നെ നമുക്കറിയാം, ബ്രാഹ്മണരുടെ ഏറ്റവും വലിയ ഒരു താത്വിക ചിന്തകൻ, താത്വിക ആചാര്യനായിരുന്ന ബാലഗംഗാധര തിലക്, അദ്ദേഹം വളരെ വലിയ പ്രസിദ്ധമായ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, Our Arctic Home in the Vedas. അതായത് വേദങ്ങളിൽ പോലും ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ ഇവിടുത്തുകാരല്ല, ഞങ്ങൾ ആർട്ടിക്കിൽ നിന്ന് വന്നവരാണ്, ഉത്തര ധ്രുവത്തിൽ നിന്ന് വന്നവരാണ്. അതിനെ സാധൂകരിക്കുന്ന ഒട്ടനേകം അവരുടെ കണ്ടെത്തലുകൾ വേദങ്ങളിൽ നിന്ന് അദ്ദേഹം എടുത്ത് ഉദ്ധരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് പല ബ്രാഹ്മണ എഴുത്തുകാരും ആ കാലത്ത് എഴുതിയിട്ടുണ്ട്. മുഗൾ വംശജരോട് അവർ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഇന്ത്യക്കാരല്ല, അതുകൊണ്ട് ജസിയ എന്ന് പറയുന്ന കരം ഇന്ത്യക്കാർക്ക് ഏർപ്പെടുത്തിയത് ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് പറഞ്ഞ് മുഗളന്മാരുടെ ആ കരത്തിൽ നിന്ന് ഒഴിവായവരാണവർ. അതുപോലെ മറ്റൊരു കാര്യം, ഇന്ത്യയിലുള്ള തദ്ദേശീയ ജനതയെ അടിച്ചമർത്തണം, അവരെ ഉന്മൂലനം ചെയ്യണം എന്ന് ഒരിക്കലും ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ആരും പറയില്ല. പക്ഷേ വേദങ്ങളിലെ പ്രധാനപ്പെട്ട വാചകങ്ങൾ മുഴുവൻ ഇന്ദ്രനോട് ഈ തദ്ദേശ ജനതയെ, ദാസന്മാരെ, ദസ്യുക്കളെ ഒക്കെ ഉന്മൂലനം ചെയ്യണം, നിന്റെ വജ്രായുധം ഉപയോഗിച്ച് കൊന്നൊടുക്കണം എന്നാണ് ദേവേന്ദ്രനോട് അവർ പ്രാർത്ഥിക്കുന്നത്. സവർക്കർ എഴുതിയ ഹിന്ദുത്വ എന്ന് പറയുന്ന പുസ്തകത്തിന്റെ ഫ്രണ്ട് പേജിൽ, ഒന്നാം പേജിൽ ആ കോട്ട്, ആ വേദങ്ങളിൽ നിന്നുള്ള ആ ഒരു ശ്ലോകം എടുത്തുദ്ധരിക്കുന്നുണ്ട്. അല്ലയോ ഇന്ദ്ര, നിന്റെ വജ്രായുധം ഉപയോഗിച്ച് ഈ ദസ്യുക്കളെ ഉന്മൂലനം ചെയ്താലും. അതിൻ്റെ അർത്ഥം അധിനിവേശക്കാരായ ഒരു ജനതയ്ക്ക് മാത്രമേ അങ്ങനെ ചിന്തിക്കാൻ പറ്റൂ. കാരണം തദ്ദേശ ജനവിഭാഗത്തിനെ അവരൊരിക്കലും അംഗീകരിക്കുന്നില്ല. ആദിവാസികളെ പോലും വനവാസികളെന്നാണ് വിളിക്കുന്നത്. ആദിവാസികളെന്ന് അവരെ അംഗീകരിക്കാനായിട്ട് അവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കുന്നത് ഈ പറയുന്ന ദേശസ്നേഹവും ഭാരതാംബയോടുള്ള സ്നേഹവും ഒക്കെ വെറും കാപട്യമാണ്. അങ്ങനെ ആയിരുന്നെങ്കിൽ, അഥവാ അവർ ശരിക്കും ഇന്ത്യക്കാരായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇന്ത്യയുടെ മണ്ണിനോട് സ്നേഹമുള്ളവരായിരുന്നെങ്കിൽ, ഈ ഭൂമിയോട് സ്നേഹമുള്ളവരായിരുന്നെങ്കിൽ, അവരുടെ മൃതദേഹങ്ങൾ ഈ ഭൂമിയിലേക്ക് തന്നെ അടക്കം ചെയ്യാനുള്ള രീതികൾ മാത്രമേ അവർ അവലംബിക്കുമായിരുന്നുള്ളൂ. അല്ലാതെ ഭസ്മം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അത് പുഴയിലോ അല്ലെന്നുണ്ടെങ്കിൽ സമുദ്രത്തിലോ ഒഴുക്കിക്കളയുന്ന ഒരു ഏർപ്പാട് അവർ ചെയ്യുമായിരുന്നില്ല. നമ്മൾ ഓരോരുത്തരും നമ്മളെപ്പറ്റിയും ചിന്തിച്ചു നോക്കുക. നമ്മൾ എവിടെ പോയാലും, നമ്മൾ ഏത് രാജ്യത്ത് പോയി കഴിഞ്ഞാലും നമുക്ക് തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് വരണം. അവിടുത്തെ ഒരു 6 അടി മണ്ണിൽ നമ്മൾ അന്ത്യവിശ്രമം കൊള്ളണം എന്നായിരിക്കും നമ്മളുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹം. പക്ഷെ ഇവർക്ക് എന്തുകൊണ്ട് അങ്ങനെ തോന്നിയില്ല? നിങ്ങൾ തന്നെ ചിന്തിക്കാനെ പറ്റി. അപ്പോൾ ഈ ഒരു ചിന്ത നിങ്ങളിലേക്ക് ഇട്ടുതരിക എന്ന് മാത്രമായിരുന്നു ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം. ഭാരതാംബയോടുള്ള ഈ സ്നേഹമൊക്കെ കാപട്യമാണ് എന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സെഷൻ അവസാനിപ്പിക്കുന്നു. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.